1 രാജാക്കന്മാർ അതിൻ്റെ 4-ാം അധ്യായം 29-ാമത്തെ വാക്യം. അവിടെ വചനം ഇങ്ങനെ വായിക്കുന്നു: ദൈവം ശലോമോന് ഏറ്റവും വളരെ ജ്ഞാനവും ബുദ്ധിയും കടൽക്കരയിലെ മണൽ പോലെ ഹൃദയവിശാലതയും കൊടുത്തു. അതായത് ദൈവം ശലോമോനെ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. കടൽക്കരയിലെ മണൽ പോലെ ഹൃദയവിശാലത എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഹൃദയവിശാലത, ഒരു മനുഷ്യനും ഇല്ലാത്തത്. അത് ദൈവം കൊടുത്തത് ഒരു കാരണം കൊണ്ടാണ്. അത് നമുക്ക് നോക്കാം. വേറൊരു വേദഭാഗം കൂടെ നോക്കാം. 1 രാജാക്കന്മാർ തന്നെ അതിൻ്റെ 3-ാം അധ്യായം 9 തൊട്ട് 13 വരെ ആ വേദഭാഗം നമുക്ക് നോക്കാം. ഇങ്ങനെ വായിക്കുന്നു 9-ൽ, ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരണമേ. അതുകൂടാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും? അതായത് ശലോമോനെ രാജാവായിട്ട് ദൈവം അഭിഷേകം ചെയ്ത ശേഷം ദൈവത്തോട് ചോദിക്കുന്ന അനുഗ്രഹമാണിത്. അതിൻ്റെ അടുത്ത വാക്യം 10-ൽ ഇങ്ങനെ വായിക്കുന്നു: ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി. അടുത്തത് 11-ാം വാക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ഒന്നും അപേക്ഷിക്കാതെ ന്യായപാലനത്തിനുള്ള വിവേകം എന്ന ഈ കാര്യം മാത്രം അപേക്ഷിച്ചതുകൊണ്ട് 12-ാം വാക്യം നിന്റെ അപേക്ഷ പ്രകാരം ചെയ്തിരിക്കുന്നു. ജ്ഞാനവും വിവേകമുള്ളൊരു ഹൃദയവും ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിനക്ക് സമനായവൻ നിനക്ക് മുൻപുണ്ടായിട്ടില്ല, നിനക്ക് സമനായവൻ നിന്റെ ശേഷവും ഉണ്ടാകത്തില്ല. അതായത് ശലോമോൻ്റെ കാലത്തിന് മുൻപും അതിന് ശേഷവും, അതായത് ഈ നിമിഷം വരെ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. അതാണ് വചനം പറയുന്നത്. അടുത്ത 13-ാം വാക്യത്തിൽ വായിക്കുന്നു, ഇതിനു പുറമെ നീ അപേക്ഷിക്കാത്തതായ സമ്പത്തും മഹത്വവും കൂടെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നിന്റെ ആയുഷ്കാലത്തൊക്കെയും രാജാക്കന്മാരിൽ ഒരുത്തനും നിനക്ക് സമനാകിയില്ല. അതായത് വേദപുസ്തകപ്രകാരം നോക്കിയാൽ ഒരു രാജാവിനും ഒരു മനുഷ്യനും കിട്ടാത്ത അനുഗ്രഹമാണ് ജീവനുള്ള ദൈവം ശലോമോൻ്റെ മേൽ ചൊരിഞ്ഞത്. പക്ഷേ അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഒരു പ്രയോജനമില്ലെന്ന് നമുക്ക് തുടർന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് അടുത്ത വേറൊരു വേദഭാഗം വായിക്കാം. രാജാക്കന്മാരുടെ പുസ്തകം തന്നെ അതിൻ്റെ 11-ാം അധ്യായം അതിൻ്റെ 3ഉം 4ഉം വാക്യങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു. മൂന്നാം വാക്യം, അവന് 700 കുലീന പത്നികളും 300 വെപ്പാട്ടികളും ഉണ്ടായിരുന്നു. അവൻ്റെ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ വശീകരിച്ചു കളഞ്ഞു. നാലാം വാക്യം, എങ്ങനെയെന്നാൽ ശലോമോൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് വശീകരിച്ചു. അവൻ്റെ ഹൃദയം അവൻ്റെ അപ്പനായ ദാവീദിൻ്റെ ഹൃദയം പോലെ തൻ്റെ ദൈവമായ യഹോവയിങ്കൽ ഏകാഗ്രമായിരുന്നില്ല. അതായത് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, ശലോമോനെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിച്ചു, സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും അനുഗ്രഹിച്ചു. സമ്പത്തും ആരോഗ്യവും ധനവും മാനവും ജ്ഞാനവും, ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ എന്നാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊക്കെ ശലോമോൻ്റെ ഹൃദയം അങ്ങ് ദുഷിച്ചുപോയി. അതായത് ദുഷ്ടഹൃദയത്തിലെ ദുഷ്ടചിന്തകൾ കൊണ്ടാണ് പുള്ളിക്ക് ഇത്രയും 300 വെപ്പാട്ടികളും ഭാര്യമാർ, അതായത് 700 കുലീന പത്നികളും 300 വെപ്പാട്ടികളും, അതായത് 10,000 സ്ത്രീകൾ ഇങ്ങനെ ഈ കണക്കിൽ ജീവിതത്തിൽ വന്നു. അതുകൊണ്ട് എന്ത് പറ്റി? ഈ സ്ത്രീകളെല്ലാം കൂടെ കൂടി ശലോമോന് പ്രായമായപ്പോൾ ഹൃദയം ജീവനുള്ള ദൈവത്തിൽ നിന്ന് വശീകരിച്ചു കളഞ്ഞു. അതായത് നമ്മൾ നമ്മുടെ ഹൃദയത്തെ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം സമ്പത്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ നമ്മുടെ സൃഷ്ടാവും നമ്മുടെ രക്ഷിതാവുമായ കർത്താവിങ്കിൽ നിന്നും യേശുവിൽ നിന്നും നമ്മുടെ ദൈവത്തോടുള്ള ഭക്തിയിൽ നിന്നും ഏകാഗ്രതയിൽ നിന്നും എല്ലാം പിശാച് നമ്മളെ തെറ്റിച്ചു കളയും. ഒരു വേദഭാഗം കൂടെ നോക്കാം. പുതിയ നിയമത്തിലാണ്, മത്തായിയുടെ സുവിശേഷം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യം. അവിടെ നമ്മളിങ്ങനെ പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഇവിടെ കർത്താവായ യേശു വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഇവിടെ നമ്മളിപ്പോൾ വായിച്ച വേദഭാഗങ്ങളിൽ നിന്നും ശലോമോൻ രാജാവിന് പറ്റിയത് ഹൃദയത്തിൽ കടന്നുകൂടിയ അശുദ്ധിയാണ്. ആ അശുദ്ധി കൊണ്ടാണ് സ്ത്രീകൾ വശീകരിച്ച് അന്യദേവന്മാരിലേക്ക് ശലോമോൻ രാജാവിനെ തിരിച്ച് ദൈവത്തിൽ നിന്നും അകറ്റി കളഞ്ഞത്. നമുക്ക് വേറൊരു വേദഭാഗം കൂടി, അത് മർക്കോസിൻ്റെ സുവിശേഷമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 20 മുതൽ 23 വരെ.
അവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നു, മനുഷ്യരിൽ നിന്നും പുറപ്പെടുന്ന അത്രേ മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. അകത്തുനിന്ന്, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുഷ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. 23-ാം വാക്യത്തിൽ ഈ ദോഷങ്ങളെല്ലാം അകത്തു നിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്നും അവൻ പറഞ്ഞു. അതിവിടെയും കർത്താവായ യേശു പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന ചിന്തകളാണ് നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്നത്. അതായത് ഇവിടെ യേശു പറയുന്ന ദുഷ്ചിന്ത, പരസംഗം, വ്യഭിചാരം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ഇങ്ങനത്തെ സകല പാപങ്ങളും, ചതി, അഹങ്കാരം, മൂഢത, ഇങ്ങനെ എല്ലാ പാപങ്ങളും ആദ്യം ഉണ്ടാകുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ഹൃദയത്തിലിട്ടാണ് നമ്മൾ ഈ സകല പാപവും ചെയ്യുന്നത്. പരസംഗം ചെയ്യുന്നത്, വ്യഭിചാരം ചെയ്യുന്നത്, കൊലപാതകം ചെയ്യുന്നത്, മോഷണം ചെയ്യുന്നത് എല്ലാം ആദ്യം നമ്മുടെ ഹൃദയത്തിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മുടെ സകല ദുഷ്ടതയ്ക്കും അടിസ്ഥാനം നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടുന്ന ചിന്തകളിൽ കൂടി കടന്നു പോകുന്ന, നമ്മുടെ പ്ലാനിങ്ങിൽ കൂടി കടന്നു പോകുന്ന പാപങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ വചനത്താലും ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ, ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നമ്മൾ ഹൃദയത്തിനെ ശുദ്ധീകരിക്കണം. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ നമ്മൾ കർത്താവിനെ കാണുകയില്ല എന്ന് വചനത്തിൽ വായിക്കുന്നു. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടത്. ഹൃദയത്തെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ, അതായത് എൻ്റെ ഹൃദയത്തിൽ അശുദ്ധി ഉണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ അശുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മേഖലയിലും കാണാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ഈ ദുഷ്ചിന്തകൾ, നമ്മൾ താലോലിക്കുന്ന ദുഷ്ചിന്തകൾ, ദുഷിച്ച ചിന്തകൾ നമ്മളെ ക്രമേണ അത് ആ പാപത്തിൻ്റെ അങ്ങ് മൂർധന്യത്തിലേക്ക് നയിച്ച് ഈ ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റി നമ്മളെ ദൈവരാജ്യത്തിൽ നിന്ന് പുറത്താക്കി നിത്യ നരകത്തിലേക്ക് നമ്മളെ എത്തിക്കും. അതുകൊണ്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ നമുക്ക് ദൈവത്തെ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്ന ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങൾ നോക്കിയ വേദഭാഗങ്ങളിൽ കൂടി ശലോമോൻ രാജാവിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരുപാട് അനുഗ്രഹിച്ചു. ശലോമോന് മുൻപും അതിനുശേഷവും ഒരു മനുഷ്യനും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുപോലെ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ വാങ്ങിക്കൂട്ടിയ ശലോമോൻ രാജാവ് ഹൃദയത്തിൽ കടന്നുകൂടിയ ചിന്ത കൊണ്ട്, അശുദ്ധികൾ കൊണ്ട് സ്ത്രീകളാൽ വശീകരിക്കപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഈ പുതിയ നിയമത്തിലും കർത്താവായ യേശു അവിടുന്ന് സുവിശേഷത്തിലൂടെ പറഞ്ഞു, ഹൃദയത്തിൽ നിന്ന്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് സകല അശുദ്ധിയും പാപവും മോഷണവും അത്യാഗ്രഹവും പരസംഗവും വ്യഭിചാരവും സകലതും ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവെ, ഇത് കേൾക്കുന്ന സകല ദൈവജനത്തിനും അവരുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിച്ച് ദൈവവുമായിട്ട് ശുദ്ധീകരണം പ്രാപിച്ച് ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ, നിത്യതയിൽ പ്രവേശിപ്പാൻ, ദൈവമായിട്ട് നിരപ്പ് പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.